നമ്മുടെ ആരോഗ്യം തകർന്നാൽ മരണമാണ്, അത് അവസാനിപ്പിക്കുന്നു. പ്രകൃതിയുടെ ആരോഗ്യം തകർന്നാൽ പ്രകൃതി മരിക്കാൻ തയ്യാറല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രകൃതി ഒരിക്കലും മരിക്കാൻ തയ്യാറല്ല. ആരാണോ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർത്തത് അവരെ മാറ്റിക്കളയും. Keralam ത്തിന് അതിന് പാകമായി, എല്ലാം കൊണ്ടും പാകമായി. ഒരു മഴ പെയ്താൽ മതി, ഡാമുകളോ ഒരു രാത്രി ഒരു ക്ലൗഡ് മേഘവിസ്ഫോടനം ഉണ്ടായാൽ മഴയല്ലല്ലോ, വെള്ളം മുകളിൽ നിന്ന് വീഴുകയല്ലേ, ഏത് ഡാമാണ് തകരാതിരിക്കുന്നത്? ഒരു ചെറിയ ട്രമർ ഉണ്ടായാൽ, ഒരു ചെറിയ എർത്ത്ക്വേക്ക് ഉണ്ടായാൽ ഏത് ഡാമാണ് തകരാതെ തകരാതിരിക്കുന്നത്? അതുകൊണ്ട് പ്രകൃതി അതിൻ്റെ രൂപവും ഭാവവും വീണ്ടെടുക്കും. നമുക്കൊരു keralam ഉണ്ടായിരുന്നു, നാൽപ്പത്തിനാല് നദികളിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ജലം, മത്സ്യസമ്പത്തും മറ്റു മറ്റു പക്ഷിസമ്പത്തും സകല മൃഗസമ്പത്തും ഉണ്ടായ സംസ്ഥാനം, സമൃദ്ധമായ കാർഷിക വൃത്തിയിൽ ഉണ്ടായിരുന്ന സംസ്ഥാനം, എല്ലാ റിസോഴ്സസും ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഭരണകൂടം. ഇന്ന് റിസോഴ്സസ് ജനങ്ങൾക്ക് വേണ്ടിയാണോ? കല്ല് ഇവിടെ എല്ലാം ക കുഴിച്ച് കല്ലെടുക്കുന്നു, ബ്ലാക്ക് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഇത് ഖജനാവിൽ വരുന്നോ ഇതിൻ്റെ പ്രോഫിറ്റ്? ഈ പ്രോഫിറ്റ് ജനങ്ങളിലേക്ക് വരുന്നോ? ഇല്ലല്ലോ. കരിമണൽ അത് മാത്രം മതി ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ പ്രവിശ്യ Keralam ആകാൻ. ജനങ്ങളിലേക്ക് വരുന്നുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ചിന്തിക്കും, നിങ്ങളുടെ സമ്പത്ത് ആര് കൈയടക്കി വച്ചിരിക്കുന്നു, ആര് ഉപയോഗിക്കുന്നു, ആരാണ് അഭിനവ ജന്മിമാർ എന്ന് എന്നെ കേൾക്കുന്ന, ഈ ചാനലിനെ കേൾക്കുന്ന Keralam ത്തിലെ ജനങ്ങൾ ചിന്തിക്കും. ഇവിടെ നമ്മുടെ യുവാക്കൾ കഷ്ടപ്പാട് നിറഞ്ഞിട്ട് ഈ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും പോയി അടിമപ്പണി ചെയ്യുന്നു ഗൾഫിൽ, യൂറോപ്പിൽ, അമേരിക്കയിൽ. ഇത്രയും റിസോഴ്സസ് ഉണ്ടായിട്ട് ഈ കരിമണൽ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട്, ഇപ്പോൾ ഒരു കിലോ കരിമണൽ ഷോറിൽ നിന്ന് എടുത്താൽ അത്രയും കരിമണൽ അതേ ദിവസം വന്ന് ഡെപ്പോസിറ്റ് ചെയ്യും. പ്രകൃതിയെ നോവിക്കാതെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അതിൻ്റെ ഒരു വരുമാനം ഖജനാവിലേക്ക് വന്നാൽ ഇതൊരു സമ്പന്നമായ, ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ സമ്പന്നമായ ഒരു പ്രവിശ്യയായിട്ട് മാറും. നിങ്ങൾ ആലോചിക്കും, നമ്മുടെ കഷ്ടപ്പാടിന്, ദുരിതത്തിന്, അവസാനം ഡാമുകൾ തകർന്നുള്ള മരണത്തിന് കാരണക്കാരാരാണ്? നിങ്ങൾ ചിന്തിക്കുക. ഞാൻ ഏറെ പറയുന്നില്ല. ഇപ്പോൾ നമുക്ക് രക്ഷ പ്രാപിക്കണമല്ലോ. കരാറിൻ്റെ സാധുതയെക്കുറിച്ച് ചർച്ച supreme court യിൽ ചെയ്താൽ അടുത്ത പത്ത് കൊല്ലം ചർച്ച ചെയ്താലും തീരത്തില്ല. ഇന്ന് supreme court യിൽ നടക്കുന്ന Keralam വും tamilnadu ഉമായിട്ട് നടക്കുന്ന പൊറോട്ട് നാടകത്തിൻ്റെ റിസൾട്ട് അതാണ്. ഒരു കാലത്തും തീരാൻ പോകുന്നില്ല. പുതിയ ഡാം പണിയണമെന്ന് പറഞ്ഞു വന്നാൽ അതിൻ്റെ ഫീസിബിലിറ്റി, അതിൻ്റെ എൻവയറമെൻറ്റൽ ക്ലിയറൻസ്, ഇതെല്ലാം കിട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതം തീർന്നിട്ടുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ supreme court യിൽ പറഞ്ഞത്, ഇന്ത്യയിലൊരു സയൻസ് ഇല്ല, റിലയബിലിറ്റി സയൻസ് ഇല്ല. എത്രമാത്രം റിലയബിളാണ് ഡാമുകൾ, എത്ര എത്രമാത്രം റിലയബിളാണ് കോൺക്രീറ്റ് സ്ട്രക്ചേഴ്സ് എന്ന് പറയാനായിട്ട് ലോകത്തിലുള്ള ശാസ്ത്ര ശാഖയാണ് റിലയബിലിറ്റി സയൻസ്. അവർ വന്ന് പരിശോധിക്കണം. അപ്പോൾ എവിടെ നിന്ന് വരും? ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സയൻസോ യൂണിവേഴ്സിറ്റിയോ ഒരു ശാസ്ത്ര ശാഖയോ ഇല്ല. ഞാൻ പറയുന്ന കേട്ടാണ് ഇങ്ങനെ ഒരു ശാസ്ത്രം ഉണ്ടെന്ന് ഇവിടുത്തെ ആളുകൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാനഡയിലെ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ, അതുപോലെ തന്നെ യു എസിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അഡ്രസ്സ് supreme court ഇൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇവർ വന്ന് mullapperiyar dam പരിശോധിക്കണം. mullapperiyar dam പരിശോധിക്കുന്ന ഏക വിദഗ്ധ ഏജൻസി ആയിരിക്കും അത്. പരിശോധിച്ച് എന്ന് വരെ നിൽക്കും ഈ ഡാം, എന്ന് വരെ നിൽക്കും. ഡാമിൻ്റെ കരാർ പ്രകാരം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം നിൽക്കാം, അത്രയും നാൾ നിൽക്കുമോ? അവർ പറയട്ടെ. ആ ഡേറ്റ് ഡാം എന്ന് നിർവീര്യമാക്കാൻ പറ്റും, എന്ന് ഡീകമ്മീഷൻ ചെയ്യാൻ പറ്റും, ആ ഡേറ്റ് ഇൻ്റർനാഷണൽ റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകൾ പറയണം എന്ന് പറഞ്ഞാണ് ഞാൻ supreme court ഇൽ കൊടുത്തിരിക്കുന്നത്.